കാർഷിക വിപ്ലവങ്ങൾ. ഹരിത വിപ്ലവം കാർഷിക ഉൽപാദനം, ധവള വിപ്ലവം പാല്, നീല വിപ്ലവം മത്സ്യം, മഞ്ഞ വിപ്ലവം എണ്ണക്കുരു, ബ്രൗൺ വിപ്ലവം രാസവളം, തുകൽ, ഗ്രേ വിപ്ലവം ഭവന നിർമ്മാണം, ചുവപ്പ് വിപ്ലവം മാംസം, തക്കാളി, രജത വിപ്ലവം മുട്ട. സിൽവർ ഫൈബർ വിപ്ലവം എന്നറിയപ്പെടുന്നത് പരുത്തി ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗോൾഡൻ ഫൈബർ വിപ്ലവം എന്നറിയപ്പെടുന്നത് ചണ ഉൽപ്പാദനത്തെയാണ്. റൗണ്ട് വിപ്ലവം ഉരുളക്കിഴങ്ങ്. സ്വർണ്ണ വിപ്ലവം അഥവാ സുവർണ വിപ്ലവം എന്നറിയപ്പെടുന്നത് പഴം, പച്ചക്കറി. പിങ്ക് വിപ്ലവം മരുന്ന്, മാംസം, പൗൾട്രി. മഴവിൽ വിപ്ലവം. കാർഷിക മേഖലയിലെ മൊത്തത്തിലുള്ള ഉൽപ്പാദനത്തെയാണ് മഴവിൽ വിപ്ലവം എന്ന് അറിയപ്പെടുന്നത്. പ്രോട്ടീൻ വിപ്ലവം ഉയർന്ന ഉൽപ്പാദനം. സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കിയുള്ള രണ്ടാം ഹരിത വിപ്ലവം എന്നറിയപ്പെടുന്നത് പ്രോട്ടീൻ വിപ്ലവമാണ്.